ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോവാം. ജിസേലിന്റെ പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ജിസേലിനത് പാക്ക് ചെയ്ത് കൊടുക്കാനൊരു മടിയുണ്ട്. കാരണം ജിസേലിന്റെ ഒരുപാട് മേക്കപ്പ് സാധനങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട്. മാത്രമല്ല ജിസേലൊരു ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പം അങ്ങനെ കൊടുക്കുന്നത് എന്താണേലും അത് വിഷമമുള്ള കാര്യമാണ് ജിസേലിന്. ജിസേൽ പറയുവാണ്, എനിക്ക് ബ്ലബ്ലാന്ന് സംസാരിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടല്ലേ, ഞാൻ എന്തായാലും നന്നായിട്ട് ക്യൂട്ടായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ഒരു കുഴപ്പം, ഞാൻ മലയാളിയല്ലല്ലോ, എനിക്ക് അധികം അങ്ങനെ സംസാരിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടല്ലേ, ഞാൻ എന്തായാലും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എന്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ജിസേൽ പറയുന്നത്. എന്നിരുന്നാലും ബിഗ് ബോസ് വീടാണിത്. ബിഗ് ബോസ് വീട്ടിലെ ബിഗ് ബോസ് തീരുമാനിക്കും പോലെ മാത്രമേ അതിൽ നടക്കത്തുള്ളൂ. അല്ലാതെ നമ്മളെന്ത് ചിന്തിച്ചെന്ന് നമ്മളെന്ത് ആഗ്രഹിച്ചെന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അവരവരുടേതായിട്ടുള്ള തീരുമാനങ്ങളാണ് പറയുന്നത്. അത് മറ്റുള്ളവരെ ഫോളോ ചെയ്ത് പോകുക, അത് അവർ എന്ത് തീരുമാനം എടുക്കുന്നതിന് അനുകൂലമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിലെ നിയമം. അത് മാറ്റാൻ ആർക്ക് വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമത്തിലാണ് ജിസേൽ. ജിസേലിനെ തോപ്പിച്ച നവീനോടും അതുപോലെ മറ്റ് അഭിലാഷിനോടും അക്ബറിനോടൊക്കെ ഭയങ്കര ദേഷ്യമുണ്ട്. ജിസേൽ അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. അവർ തമ്മിലൊരു പിണക്കത്തിലൊക്കെ ആയ മട്ടിലാണ്. എന്തായാലും അവർ തമ്മിലൊരു ഇനി തുടർന്നുള്ള ഇതിലെ അവർ തമ്മിലൊരു ശത്രുത മനോഭാവം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതിനൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാകുമല്ലോ, ഉണ്ടായിരിക്കത്തില്ല. എന്തായാലും ജിസേലിനതൊരു മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഫീലായിട്ടിരിക്കുകയാണ് പുള്ളിക്കാരി. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത എല്ലാ രീതിയിലും കാണുന്നുണ്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ലൊരു പ്രശ്നം വരും. എന്താണേലും നമുക്കത് വരുന്ന എപ്പിസോഡുകൾ കണ്ടറിയാവുന്നതേ ഉള്ളൂ, കാണാൻ പറ്റും. അപ്പം ഞാൻ വരുമ്പോൾ ഇനിയുള്ള പുതിയ വീഡിയോസ് വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണമെന്ന് ഞാൻ പറയുന്നതിന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ ഓൺ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെച്ച് എല്ലാവരും പവറായിട്ട് ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് പോവാം. അപ്പം ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കാം. അപ്പം ശരി, ഞാൻ പോവാണ് കേട്ടോ. പുതിയ വിവരങ്ങൾ വരുമ്പോൾ അത് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.